അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമീറ, സമീറ, പഠിച്ചോനെ, ഉമ്മാന്റെ വിളിയുള്ള കേൾക്കണത്. റാഹിലയുടെ നാത്തൂൻ രാവിലെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സമീറ, ആ ഉമ്മ എന്തി ഇങ്ങോട്ട് പോരി. പോരൊന്നല്ല ഉമ്മ, കേറിക്കോളി, ചായ കുടിച്ചിട്ട് പോവാ. എന്താ അടുത്ത് കടി? ദോശ ഉണ്ടാക്കാണ്. എന്നുണ്ടാവും ഒരു ദോശ എനിക്ക്. അല്ലെങ്കിൽ തടി എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ പരിപാടിയൊന്നും എനിക്കറിയില്ലല്ലോ. വീണ്ടും മരുമകളുടെ എതിരെയുള്ള കുറ്റപ്പെടുത്തൽ. സമീറ, അതാ ആ കൊട്ടയിൽ കുറച്ച് മഞ്ഞൾ കൊടുന്ന് വെച്ചിക്കണ്. മഞ്ഞളോ? അതെ, അതാ ഒന്നത് കളച്ചുകാണ്ട് അങ്ങോട്ട് കുഴിച്ചിട്ടൂട്. തടി എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തൂട്. അല്ലാതെ ഇവിടെ ദോഷം ചുട്ടിരിക്കലല്ല എൻ്റെ പണി. എന്നെക്കൊണ്ട് എന്തെങ്കിലും ഉപകാരം വേണ്ടേ? ഒരു നിമിഷം. ഉമ്മ, മഴയല്ലേ? മഴ ചോർന്നിട്ട് മതി. മഴ വരും പോവും ഒക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. എന്നാ ഇത് ഒരു ഉച്ചയാകുമ്പോത്തിന് കളച്ചുകാണ്ട് നല്ലോ എന്നിട്ട് കുഴിച്ചിട്ട് റെഡിയാക്കിട്ടാ. ഒന്നാണ്ട് നല്ല വിട്ട് വിട്ടാണ്ട് കുഴിച്ചിട്ടൂട്. എന്നാലേ അടുത്ത കൊല്ലത്തേക്കേ എനിക്ക് മുണുങ്ങാണ്ടാക്കാൻ ഉണ്ടാവുള്ളൂ. ഒരു നിമിഷം അവളുടെ മുഖം വാടി. പഠിച്ചോനെ, ഇവരൊക്കെ വിചാരം ഇതെല്ലാം തിന്നുന്നത് ഞാനാണെന്നാണ്. അവളൊന്നും മിണ്ടിയില്ല. ഉമ്മ, ഇത് ചായ. എനിക്ക് ചായ ഒന്നും പറയണ്ട, എൻ്റെ ചായ സൽക്കാരത്തിന് വന്നല്ല ഞാൻ. ഇനിയിപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചാലേ ഞാനെങ്ങാനും എൻ്റെ പോലെ തടി കൂടിയാലോ? ഉമ്മ, അത് വേണ്ട, ഞാൻ പറഞ്ഞ പണി ഞാൻ ചെയ്തു തീർത്തോ. ഉമ്മ ഇറങ്ങിപ്പോന്നു. അല്ലാ, തടിയെന്ന് പറഞ്ഞത് എനിക്ക് പഠിച്ചോൻ തന്നതല്ലേ. പെട്ടെന്ന് ഭർത്താവിൻ്റെ വിളി. സമീറ, ആരത്? അത് ഉമ്മ വന്നതായിരുന്നു. എന്തേ? അത് കുറച്ച് മഞ്ഞളെന്തോ. മഞ്ഞളാണ്ട് കളച്ച് കുഴിച്ചിട്ടൂട്, അങ്ങനെങ്കിലും എൻ്റെ തടിയൊന്ന് കുറയട്ടെ. ഭർത്താവിൻ്റെയും ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവളൊരു പരിഹാസ പാത്രമാവുകയായിരുന്നു. റബ്ബേ, എന്ത് ചെയ്യും? പണിയെടുക്കാൻ എനിക്കൊരു മടിയില്ല, എന്ത് പണിയാ എടുക്കാം. പക്ഷെ അവരുടെ പരിഹാസം അത് സഹിക്കാൻ കഴിയണില്ല. ഭർത്താവിന് ചായയും കടിയും വെച്ചു കൊടുക്കുന്നു. എന്താടി ഇതിൽ കറിയും ചട്നിയൊന്നും ഉണ്ടാക്കിയില്ലേ? ഇക്ക, ഇതപ്പം ഉണ്ടാക്കി തരാം. അവൾ പെട്ടെന്ന് തന്നെ അതാ ഒരു ചട്നി ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതേ എനിക്ക് കഴിയുള്ളൂ അല്ലേ, ഇതിനേക്കാളല്ല ഹോട്ടലിൽ പോയി കഴിക്കുകയാണ്. ഇക്ക, ഞാൻ ഇന്നലത്തെ മീൻകറി അത് ഈ എന്നാണ് മുണുങ്ങിക്കാളാ, എൻ്റെ ഒരു മീൻകറി ഇന്നലത്തെ. പിന്നെ എന്തെങ്ങൾക്ക് വേണ്ടത്? ഒന്നും വേണ്ട, ഒരു കാൽച്ചായ കൊണ്ട് തന്നാളാ, ഞാൻ പുറത്ത് പോയി കഴിച്ചോളാം. ഇക്ക, അപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ ദോശയെല്ലാം നീ ഒരുത്തി ഉണ്ടല്ലോ ഇവിടെ, നീ ഒരുത്തി ഉണ്ടാവുമ്പോൾ അതൊക്കെ തിന്നാൻ ആളുണ്ടാവുമല്ലോ. നിനക്ക് തന്നെ വേണല്ലോ ഒരു 100 ദോശ. നീ അങ്ങട് കഴിച്ചോട്, നിന്റെ വയറ് നിറയട്ടെ. കണ്ടില്ലേ വയറിൻ്റെ ഒക്കെ ഒരു വലിപ്പം. അവൾ സങ്കടപ്പെട്ടു.
പഠിച്ചോനെ, എന്തിനാ റബ്ബേ എനിക്ക് ഈ തടി തന്ന് നീ പരീക്ഷിച്ചത്? ഞാനായിട്ടുണ്ടാക്കിയതല്ലല്ലോ. ഏറി വന്നാൽ ഒരു ദോശ അല്ലെങ്കിൽ ഒന്നര, അത് ഞാൻ കഴിക്കുള്ളൂ. ഇക്കൊക്കെ നല്ല കഴിക്കണ ആളല്ലേ. കഴിക്കണ ആൾക്കാരാകുമ്പോൾ അവർക്ക് ഞാൻ കണ്ടറിഞ്ഞ് ഉണ്ടാക്കിയത് വരെ കഴിക്കാതെ പോവുക എന്ന് പറഞ്ഞാൽ, ഉമ്മയോട് പറഞ്ഞപ്പോഴും അത് തന്നെ. പഠിച്ചോനെ, ഞാൻ ഉണ്ടാക്കിയത് കഴിക്കാൻ ഇവർക്കെന്താ ഇത്ര ഒരു ഇടങ്ങാറ്? അവൾ കണ്ണീരോടെ ആ ദോശയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ, കഷ്ടപ്പെട്ട് അരച്ചുണ്ടാക്കി ചുട്ടതാണ്, പക്ഷെ ആരും കഴിക്കണില്ല. ഇങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഞാൻ കടി ഉണ്ടാക്കണില്ല. എന്തിനെ, ആരും കഴിക്കൂല. ഉമ്മാനോട് പറഞ്ഞപ്പോഴും അങ്ങനെ, ഇക്കയോട് പറഞ്ഞപ്പോഴും അങ്ങനെ. അല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കിയതും എൻ്റെ സാന്നിധ്യം ഇങ്ങനെയൊക്കെ അവർ വെറുക്കണുണ്ട്. ഞാൻ ഓൽക്കൊക്കെ ഒരു ഭാരമാണ്. ഈ വീട്ടിൽ ഞാൻ നിൽക്കുമ്പോഴേ ഓൽക്ക് ഓലെ മനസ്സിൽ എന്തൊക്കെയോ തോന്നായിരിക്കും. ഉമ്മാക്കും പെങ്ങന്മാർക്കും ഇക്കാക്കാക്കും ഇപ്പം അങ്ങനായി മാറി. ഇക്കാക്കാക്ക് എന്നോട് സ്നേഹമായിരുന്നു. അതേ, വാടക കൊടുക്കാൻ ക്യാഷില്ല. അതിനെന്താ, നമുക്ക് ആ വീട്ടിലേക്ക് തന്നെ പോവാ. എൻ്റെ പണി ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്, കയറി വന്നത്. ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. അവിടെ തന്നെ ഉമ്മാൻ്റെ കൂടെ നിന്നപ്പോൾ എന്താ? അത് ഇക്ക, അത് എന്താടി, ഒന്നും പറയണ്ട. അത് തന്നെ, നമുക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാം. വാടക കൊടുക്കാൻ ഈ പൈസ തരുമോ? ഇക്ക, ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട്. ജോലിക്ക് നിന്നെ കൊണ്ട് കഴിയോ? ആദ്യം പറ. ഈ ഒരു തടിയും വെച്ച് എന്നെ ആര് ജോലിക്ക് എടുക്കാനാടി? ഞാൻ ഒരു ഷോപ്പിലെങ്കിലും പോയി നിന്നിട്ട്. എന്നാലേ എന്ത് ഷോപ്പാ പറയണത്? ടെക്സ്റ്റൈൽസിലോ അങ്ങനെ സൂപ്പർ മാർക്കറ്റിലോ അങ്ങനെ എന്തെങ്കിലും സെയിൽസ് ഗേളായിട്ട്. ഓ, നിന്നെ കണ്ടാൽ തന്നെ പിന്നെ ഷോപ്പിലേക്ക് ഒരാളും കടക്കൂല. എന്നിട്ട് വേണം ആ ഒരു. അവൾ സങ്കടപ്പെട്ടു. റൂമിൻ്റെ വാതിലടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നാണ് അവൾക്കത് ഓർമ്മ വന്നത്. ഉമ്മ കൊണ്ടുവച്ച ആ ഒരു മഞ്ഞൾ. റബ്ബേ, അത് 2 റബ്ബർ കൊട്ടയിൽ നിറച്ചുണ്ട്. അതൊന്ന് ഓരോ പീസാക്കി കുഴി കുത്തി നടണം. അതാണ് എനിക്കുള്ള ജോലി. അവിടെയാണെങ്കിൽ അത്യാവശ്യം ഉറപ്പുള്ള മണ്ണുമാണ്. എനിക്കറിയുന്നില്ല. ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്ത് ജോലി പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഉമ്മയുടെ വിളി വീണ്ടും. സമീറ, സമീറ, എന്തായി? ഉമ്മ, ഞാൻ ചായ കുടിച്ച്. എൻ്റെ കുടി ഇപ്പോഴും തീർന്നില്ലേ? എത്ര സമയമായി? പിന്നെ അതിൻ്റെ മുമ്പ് അതാ അപ്പുറത്തെ തോട്ടത്തിൽ നമ്മളുടെ അല്ല ഒരു മരം മുറിച്ചിക്കണ്. ആ മരം മുറിച്ചതിൻ്റെ ആ കൊമ്പും ചുള്ളിയൊക്കെ ഒന്ന് വേറിട്ടാക്കി വിറക് കുറച്ചൊന്ന് കൊടുന്നിടാണ്ട് ആ ഒന്ന് ചെയ്യണം. വലിയൊരു മരമാണ് അവിടെ മുറിച്ചിക്കണത്. അത് അപകടകരമായ രീതിയിൽ അങ്ങനെ നിന്നിട്ട് മുറിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കൊമ്പും ചുള്ളിയൊക്കെ നമുക്ക് എടുക്കാന്ന് പറഞ്ഞിരിക്കണ്. തടിമരെ ഓല് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ കൊമ്പും ചുള്ളി ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞിരിക്കണ്, വേണമെന്നുണ്ടെങ്കിൽ എടുത്തുകാണ്ട്.
ഒരു നിമിഷം അവൾ, ഉമ്മ മഴ തോർന്നിട്ടൊന്നും എൻ്റെ പണി നടക്കൂല. ഒരു കോട്ടിട്ടുണ്ട് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ മഴ കൊണ്ടുവച്ചിട്ടിപ്പം എന്താ, എന്തേലും പറ്റുമോ? മരിച്ചു പോണ മരിച്ചു പോട്ടെ നിൽക്കണം, അല്ലെങ്കിൽ ഈ തടിയും വെച്ച് കുറേ ജീവിച്ചിട്ടും വലിയ കാര്യമില്ലല്ലോ. വീണ്ടും അമ്മായിമ്മയുടെ ആ ഒരു കുറ്റപ്പെടുത്തലുകൾ കേട്ട സമീറ അവൾ സങ്കടത്തോടെ, കത്തി കത്തി ഇവിടെ ഉണ്ടോ അതോ അവിടെ ഉണ്ടോ? ആദ്യം ഈ പണി ചെയ്യട്ടാ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒന്നിഞ്ഞ് പോലും മരം വെട്ടിലാർ വന്ന് വേറെ ആരെങ്കിലും വിറക് പെറുക്കി കൊണ്ടുപോയാൽ പിന്നെ നമുക്ക് കിട്ടൂല. എന്നാൽ മഞ്ഞൾ അവിടെ കിട്ടെ, കുറച്ച് കണ്ട് കളക്കാം, കളിച്ചുണ്ടാക്കാം. ഇജേ നേരെ അങ്ങോട്ട് ചെന്നൂട്, നേരെ ചെന്നിട്ട് ആ കൊമ്പും ചുള്ളിയൊക്കെ ഒന്നുണ്ട് വെട്ടി ഒതുക്കി ഉണ്ടാക്കിക്കൂട്, ഞാനും അങ്ങോട്ട് വരാം. അവൾ ഒരു നിമിഷം തൻ്റെ ഭർത്താവിനെ നോക്കി. എന്താടി ഉമ്മ പറഞ്ഞ പണി എനിക്ക് ചെയ്യാൻ കഴിയൂലേ? ഇക്ക അത് ഒറ്റക്ക്. ഒറ്റക്കോ? അതെന്തപ്പോ അനക്കിപ്പോൾ ഒരാളെ രണ്ടാളെ ആവശ്യമില്ലല്ലോ, രണ്ടും മൂന്നാളെ ശക്തി എനിക്കുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ? എന്നാ കത്തി. അയാൾ ആ കത്തി അവളുടെ കൈകളിൽ ഏൽപ്പിച്ചു. അവൾക്ക് വിറക്കുന്നുണ്ടായിരുന്നു. നല്ല മഴയാണ് റബ്ബേ, ഈ ഒരു മഴയത്ത് ആ വിറകെല്ലാം വെട്ടിക്കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. സങ്കടമല്ല, എനിക്ക് എന്തൊക്കെയൊരു ആ കാടുമാണ് അവിടെ, പേടിയാണ്. സമീറ പോയിക്കോ. ഇക്ക നിങ്ങൾ ചായ ഞാൻ കുടിച്ചോളാം, എനിക്ക് ഹോട്ടലിൽ പോയിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്ന ചായം കടിയൊക്കെ ഉണ്ടാവും. എന്നും എൻ്റെ ഒരു ദോശ തിന്ന് നിന്ന് മടുത്തിക്കണ്, മനുഷ്യരല്ലൊന്നുമില്ലെങ്കിലും ഒന്നാണ് മാറ്റി പിടിച്ചൂടെ. സമീറ പിന്നെ പറഞ്ഞില്ല രണ്ട, നാളെ മുതൽ അങ്ങോട്ട് പോണിനെ കൊണ്ട് കഴിയില്ല. 17-ാം തീയതിയായി, 1-ാം തീയതി വാടക കൊടുക്കണം. എൻ്റെ അടുത്തില്ല, എനിക്ക് പണിയും കാര്യങ്ങളൊന്നും വല്ല ഇല്ല, ഓട്ടം കിട്ടണില്ല. പിന്നെ ഇപ്പോൾ ഞാൻ എന്താട്ടാനാ ഇവിടെ ഇപ്പോൾ എന്തിനാ അനക്കും എനിക്കും കുട്ടികളെ മക്കളുണ്ടേ തിരക്കിടില്ല. കുട്ടികളും മക്കളുള്ള വീടാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ആർക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ഇത്രയും വാടക കൊടുത്തിട്ട് ഈ വീട്ടിൽ നിൽക്കാൻ നടക്കണ കാര്യമല്ല. ഇക്ക ഇക്ക കുക്ക ഒന്നും പറഞ്ഞ് മോങ്ങണ്ട. അത് ഞമ്മക്ക് ഇവിടെ നിൽക്കുക അതല്ലേ നല്ലത്. അതിപ്പോൾ നമുക്ക് അവിടേക്ക് ചെല്ലുമ്പോൾ പ്രയാസമല്ലേ? റാഹിലി അവിടെ ഉണ്ടാവുമ്പോൾ എനിക്ക് പേടിയാണിക്ക. എന്താടി റാഹിലാനെ ഞാൻ പണിക്ക് പറഞ്ഞേക്കണോ? അല്ല, റാഹില അവിടെ ഇല്ലേ കുഴപ്പമില്ല, ഓളെ എവിടേക്ക് പറഞ്ഞേക്കാനേ? ഓളെങ്ങോട്ടും പോകണില്ല, ഓളെ വീട്ടിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുക, ഞങ്ങളെല്ലാവരും കൂടി വീടാണത്. എൻ്റെ പണിയാണ് വാടകയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നതും അതൊക്കെ. ഇക്ക അതിനതല്ല, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല നമുക്ക്. ഒരു നിമിഷം അവൾ ഓർത്തുപോയി, റബ്ബേ, റാഹില പോയ ആ വീട്ടിലേക്ക് അവൾ ഇനിയും പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അതെ, പുത്തൻ വീട് തറവാട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ ഒരു തറവാട്ടിലേക്ക് ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. പഠിച്ചോനെ, ഓൾക്ക് കിട്ടിയ ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവിടെ എങ്ങനെയെങ്കിലൊക്കെ കഴിഞ്ഞിരുന്നു. കാരണം എല്ലാ ജോലിയും ഞാൻ എടുക്കും, ജോലിക്കൊന്നും എടുക്കണേ അവർക്കും ഒരു മടിയില്ല. പക്ഷേ നല്ല മനസ്സമാധാനത്തോടു കൂടി ഒരു വാക്ക് അതുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
അതുമില്ല, ഇത് ഭർത്താവിൻ്റെ പീഡനം, അമ്മായിമാൻ്റെത്, നാത്തൂമാരത്, എല്ലാവരും കൂടുതും. ആദ്യം എൻ്റെ ഭർത്താവ് നല്ലതായിരുന്നു, ഇപ്പം അദ്ദേഹവും. അവൾ വിചാരിച്ചു, റബ്ബേ, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും നോക്കണം. ഇവരുടെ ഈ മച്ചി മച്ചി എന്നുള്ള വാക്ക് കേട്ട് ജീവിക്കാൻ എനിക്ക് കഴിയണില്ല. ഭർത്താവില്ലെങ്കിലും വേണ്ടിയില്ല, എന്താ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുത്തുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. പടച്ചോനെ. പുത്തൻവീട് തറവാട്ടിലെ ആ ഉമ്മയുടെ സ്വഭാവം നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ആ ഉമ്മക്ക് സേവനം ചെയ്ത് ഒന്ന് ക്യാഷ് തന്നില്ലെങ്കിലും വേണ്ടിയില്ല, ഇവരുടെ കൂടെ നിൽക്കാൻ കഴിയൂല. എന്താടി ആലോചിക്കണത്? കത്തിയും കൈ പിടിച്ച്. ഭർത്താവിൻ്റെ പിന്നിൽ നിന്നുള്ള ആ ഒരു വാക്ക് ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. വേഗം പോയി പണിയെടുക്കടി, പണിയെടുക്കങ്ങട്ട്. നിന്നിവിടെ വെറുതെ വെച്ച് പൊറപ്പിക്കാനാവൂല, കഴിയൂല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നിന്നെ ഇവിടുന്ന് ഒഴിവാക്കും. ഇങ്ങനത്തെ മച്ചി വന്നിട്ടാ തോന്നുന്നുണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരു സുഖവും സന്തോഷം ഇല്ലാത്തത്. സമാധാനമില്ല, മക്കളില്ല, കുട്ടികളില്ല, ഒന്നുമില്ലാതെ. എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയിക്കൂടെ എനിക്ക്? ഇതിങ്ങനെ പറയിപ്പിക്കാൻ നിൽക്കണം, പണിയെടുത്തൂടെ അങ്ങട്ടെ. ഭർത്താവ് അവളെ തള്ളി. ആ ഇക്ക ഉപദ്രവിക്കല്ലേ, ഞാൻ എവിടോട്ട് പോകാനാണ്? ഉമ്മയൊപ്പൊന്നുമില്ലാതെ ഞാൻ എങ്ങോട്ട് പോകാനാണ്? അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് വേണമെങ്കിൽ ആരെ കൂടെ ഇറങ്ങിപ്പോവാം, എനിക്കൊരു വിഷയവുമില്ല. ഇന്ന് പോയി കിട്ടിയാൽ മതി. അത് കേട്ടുകൊണ്ട് ഉമ്മ അങ്ങോട്ട് വന്നു. എന്താ ഇവിടെ? അല്ല സമീറ, അനക്ക് പോകാനായില്ലേ? അവൾ മനമില്ലാ മനസ്സോടുകൂടി ആ കത്തി പിടിച്ച് നേരെ തോട്ടത്തിലേക്ക് പോവുകയാണ്. ഓ റബ്ബേ, ആകപ്പാടെ മുള്ളും കാടുമാണ്. ഉമ്മ, ഇവിടെയൊക്കെ കാടും മുള്ളുമാണ്. കാടും മുള്ളിന് ഒഴിവാക്കാനാണ് എൻ്റെ കയ്യിലാ സാധനം, കത്തി എന്നുള്ള സാധനം. അതൊന്നു വകഞ്ഞാലേ കാടും മുള്ളും ഒക്കെ പോയി നല്ല മട്ടത്തിന് അനക്കങ്ങനെ പോകാം. എന്നിട്ട് ആ നല്ല നല്ല വണ്ണുള്ള വണ്ണുള്ള വിറകുകൾ ആദ്യം ആദ്യം ഇങ്ങനെ നല്ല മുറിച്ച് മുറിച്ച് കൊണ്ട് ഒപ്പം ആഞ്ഞ് വെച്ചോട്. ആദ്യമൊക്കെ ഒന്ന് വലിച്ചു കൂട്ട്, ഓല് വെട്ടി കൂട്ടിയതൊക്കെ ഒക്കെ ഒന്ന് വലിച്ചു കൂട്ടി നല്ല മട്ടത്തിന് ചെറിയ കൊമ്പും ചുള്ളിയൊക്കെ ഒഴിവായിക്കാണ്ട് ഒക്കെ നല്ല മട്ടത്തിന് അടുക്കടുക്കാണ്ട് വെച്ച് കൊണ്ട് ഇവിടെ കൊടന്നിട്ടോട്. എന്നിട്ട് വിറക് വരിക്കാണ്ട് വെച്ചോട്. അതൊക്കെ ഈ കാലത്ത് ഇപ്പം നനവാണെങ്കിലും വേനൽക്കാലത്തേക്ക് അത് ഉണങ്ങും. അപ്പോത്തിന് അതൊക്കെ വേഗം ഉണങ്ങൂലോ ഒന്ന് കാറ്റിട്ടാൽ. അവൾ പണി തുടങ്ങി. ആ അല്ലാ, ഒരുപാട് മുള്ള്, തൊട്ടാവാടിയുടെ മുള്ള്, വേറെ പല മുള്ളുകളും അവളുടെ കാലുകളിൽ കൊളുത്തി വലിക്കുന്നു. വെളുത്തു തടിച്ച അവളുടെ ആ ഒരു കാലുകളിലൂടെ രക്തം ഒഴുകുന്നു. അവൻ്റെ റബ്ബേ. സമീറ, തുടങ്ങിയില്ലേ പണി? വീണ്ടും ഉമ്മയുടെ വിളി. അവൾ ഓരോ കൊമ്പുകളും വെട്ടിയെടുക്കുക തുടങ്ങി. അല്ലാ, പുളിയറുമ്പുണ്ടോ? ഓ പഠിച്ചോനെ, ഈ പണിയൊന്നും എനിക്കറിയാത്ത പണിയാണ്. ഇത് കഴിഞ്ഞിട്ട് മഞ്ഞൾ കുഴിച്ചിടാനുള്ള ആ പണി. എന്നെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത് തടി കുറയാനാണല്ലോ. റബ്ബേ, ഞാനെന്താ ഇത് ചെയ്യാ? ഒരു നിമിഷം അവൾ ഓർത്തു ഓരോ കാര്യങ്ങൾ, റാഹില പറഞ്ഞ ആ കാര്യം.
എന്തൊക്കെ തന്നെയാലും ആ ഷമ്മാസ് എന്ന് പറയുന്ന അവിടുത്തെ ഓരോ വീട്ടിലത്തെ ആളാണത്രേ ഇവൾക്ക് മാലയൊക്കെ വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തത്, മാലക്കുള്ള പൈസ കൊടുത്തതൊക്കെ. പക്ഷെ പിന്നെ റാഹിലി അന്വേഷിച്ച് വന്നത് അത് എന്തിനായിരിക്കും? അത് അറിയില്ല. എന്തായാലും വീട്ടുജോലി അത് ഞാൻ ചോദിച്ചു നോക്കും അവരോട്, അവിടെ ഞാൻ ജോലിക്ക് നിൽക്കട്ടെ എന്ന്. കാരണം എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം, എന്നാലും ഇവിടുന്ന് രക്ഷപ്പെടാലോ. എന്നോട് എത്ര പ്രാവശ്യമായി എൻ്റെ ഭർത്താവ് ഇറങ്ങിപ്പോകാൻ പറയുന്നു. ഒരു ദിവസം ഇറങ്ങിപ്പോവന്നെ, അല്ലാതെ എന്താ എങ്ങോട്ട് പോണ്? എനിക്ക് ഉമ്മ ഇപ്പൊന്നുമില്ലല്ലോ, ആങ്ങളാർ നിന്നെ നോക്കൂല. പിന്നെ ഇപ്പം എന്താ ഓലോല ഫാമിലി ആയിട്ട് അവിടെയും ഇവിടെയൊക്കെയാണ്. ഞാനൊരു അനാഥമായ പെൺകുട്ടിയെ പോലെയാണ് ഇപ്പോൾ കഴിയണത്. ഉമ്മ ഇപ്പമുള്ള കാലത്ത് നല്ല നോക്കിയിരുന്നു. അന്നും തടിയേറെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കുമായിരുന്നു. പക്ഷേ പിന്നെ എന്തൊക്കെ തന്നെയാലും കല്യാണമൊക്കെ എന്നിട്ട് കഴിഞ്ഞ്, അതും ഇത്ര പൊന്നും പൈസയും തന്നാൽ മാത്രം അവളെ കെട്ടാന്നുള്ള ഇതിൽ അങ്ങനെ ഇവരതിനാണ് സമ്മതിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷേ എന്നെ ഇഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എന്നോട് സ്നേഹം തോന്നിയിട്ടോ ഒന്നുമല്ല. അന്ന് മുതൽ എന്നെ കഷ്ടപ്പാടാണ്. എന്താ ചെയ്യാ, ജോലി അത് നിരന്തരമുണ്ടാവും, പക്ഷെ കൂലിയില്ല. എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഭക്ഷണം വരെ ശരിക്ക് തരില്ല. നീ തടിച്ചിയല്ലേ, നിനക്ക് വേണ്ടല്ലോ എന്ന് പറയും. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇരുന്നു. അത് ആ വിറകെല്ലാം അവൾ വെട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നല്ല രീതിയിൽ മുള്ളു കുത്തുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ വകവെച്ചില്ല. വകവെച്ചിട്ടും കാര്യമില്ല, തന്നെ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കില്ല ഈ ജോലി മുഴുവനാക്കാതെ. അവൾ കരഞ്ഞുകൊണ്ടാണ് ആ ജോലിയെല്ലാം ചെയ്യുന്നത്. റബ്ബേ, എനിക്ക് കഴിയണില്ല റബ്ബേ, ഇതൊന്നും എനിക്ക് ശീലമായിട്ടില്ല. എനിക്ക് പുതിയ പുതിയ എങ്ങനത്തെ ജോലികളൊക്കെയാണ് തരുന്നത് റബ്ബേ. എന്നാൽ ഈ സമയം ഫ്ലാറ്റിൽ ഷമ്മാസ്, അല്ലാ ഉമ്മ നാളെ എത്താണ് റബ്ബേ, നാളെ എത്താൻ റബ്ബേ ഉമ്മ. എൻ്റെ ഉമ്മയുടെ ആ ഒരു ആഭരണ പെട്ടിയിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി ഉമ്മയോടെല്ലാം കാര്യങ്ങളും തുറന്ന് പറയുക, എന്നിട്ട് ഉമ്മക്ക് അതിനുള്ള ഗോൾഡ് വാങ്ങിക്കൊടുക്കുക, എൻ്റെ എല്ലാം വിറ്റിട്ട്. ശരിയാണ്, സ്വത്തുണ്ട്, മുതലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ തൻ്റേതെന്ന് പറയാൻ ഞാൻ അധ്വാനിച്ച് നേടിയത് ഈ ഒരു വാഹനവും എൻ്റെ 2 മൊബൈൽ ഷോപ്പുമാണ്. ബാക്കിയുള്ളതെല്ലാം എൻ്റെ ഉപ്പയുടെ സ്വത്തുക്കളിൽ നിന്നാണ്. അതെ, ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്, തോട്ടങ്ങളുണ്ട്, വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്, ഷോപ്പുകളുണ്ട്. പക്ഷേ അതൊന്നും ഒരിക്കലും ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതല്ല. അതൊക്കെ എൻ്റെ ബാപ്പയുടെ മുതലാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരിക്കലും എടുക്കുന്നത് അത് ശരിയല്ല, അതെനിക്ക് താല്പര്യവുമില്ല. ഞാൻ അധ്വാനിച്ചത് കൊണ്ട് എൻ്റെ ഉമ്മാക്ക് നഷ്ടപ്പെട്ടത് ഞാൻ വാങ്ങിക്കൊടുക്കും. ഷമ്മാസിൻ്റെ ആഗ്രഹം അതായിരുന്നു. റബ്ബേ, അല്ലാ, എന്തായാലും വേണ്ടില്ല, ഷോപ്പ് നോക്കുവാൻ വേണ്ടി അസ്കർ വരും, അവനെടുത്തോട്ടെ, അവന് എളുപ്പമുണ്ടല്ലോ അതൊക്കെ. പിന്നെ എൻ്റെ അടുത്തു നിന്നാകുമ്പോൾ അവന് വിശ്വാസക്കുറവുമില്ല. വാഹനം അത് ഷോറൂമിൽ ഏൽപ്പിക്കണം, എന്നിട്ട് മലേഷ്യയിലേക്ക് പോകണം. അതാണ് അവൻ്റെ പ്ലാനിങ്. അതുകൊണ്ടുള്ളത് ഉമ്മാക്ക് വാങ്ങിക്കൊടുക്കണം. കഴിയുന്നതും ഉമ്മ അറിയാതെ തന്നെ ഉമ്മയുടെ ആ ഒരു ആഭരണ പെട്ടിയിൽ അത് നിക്ഷേപിക്കണം. അതാണ് റബ്ബേ ഞാൻ ആഗ്രഹിക്കുന്നത്. നാളെ ഉമ്മ എത്തും. ഷമ്മാസിൻ്റെ ഫോണതാ ബെല്ലടിക്കുന്നു. ഷമ്മാസ് ഒന്ന് വിറച്ചു. ഉമ്മ, ഉമ്മ എന്നുള്ള ആ ഒരു വാക്ക്, ആ ഒരു ഫോൺ കോൾ അതെപ്പോഴും കാണുമ്പോൾ എനിക്ക് സമാധാനമാണ്. പക്ഷേ ഉമ്മ എന്നുള്ള അത് ഇപ്പോഴെനിക്ക് ഭയമാണ്. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ, എടാ ഉമ്മ നാളെ രാവിലെ കേറുട്ടോ ഇൻഷാല്ലാ. രാത്രിയൊക്കെ ആകുമ്പോഴൊക്കെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇറങ്ങുന്നാ പറയണത് കേട്ടോ. ആ പിന്നെ മോന് എന്ത് ചെയ്യണേ? വരുമ്പോ നുസിനെയും കൂട്ടി വരാനൊന്നും പറ്റൂലല്ലോ. നുസി അവളെ വീട്ടിൽ തന്നെ നിന്നോട്ടെ, മോനങ്ങോട്ട് പോന്നാ മതിട്ടോ. ഉമ്മ ആയിക്കോട്ടെ. സാജിയും ഇനിയിപ്പോ ഈ അവസ്ഥയിൽ ആരും വരണ്ട. പക്ഷെ ഉമ്ര കഴിഞ്ഞ് വരാറുമ്പോ എല്ലാവർക്കും ഒരു പൂതിയായിരിക്കും. ഇനിയിപ്പോ എന്നെ മട്ടൻ പോലെ എന്താ വെച്ചാ കാട്ടിക്കോ. പിന്നെ സാജിന്റെ ഹസ്ബൻഡ് പറയണ്ടല്ലോ ഉമ്ര കഴിഞ്ഞ് വരല്ലേ, അപ്പോ ഉമ്മയെ നമ്മൾ കൊണ്ടുവരാൻ പോകാൻ എല്ലാവരും പറ്റൂലല്ലോ, അതൊക്കെ പറയണത്. സാധാരണ ഗൾഫ് പോക്ക് പോലല്ലോ എന്നൊക്കെ. ഉമ്മ ആയിക്കോട്ടെ. മോനെ നുസിക്ക് അല്ലേ വേണ്ട റബ്ബേ, ഇത്രയും ആയാ തിരക്കൊക്കെ പെട്ടാലേ നുസി വീട്ടിൽ നിന്നോട്ടെ, ഉളപ്പ കൊണ്ടുവരണ്ട, നിങ്ങളെല്ലാരും കൂടി പോരിട്ടോ. ഉമ്മ ആയിക്കോട്ടെ. എന്താടാ എൻ്റെ ഒരു ശബ്ദത്തിനൊരു ഇടർച്ച? അത് അതൊന്നുമില്ല ഉമ്മ, അത് ആ ഞാനണ്ട് വരുന്നുണ്ട്. ഓ എൻ്റെ റബ്ബേ, പോൻ്റെ ഇല്ലേനായിപ്പോയി. അതെല്ലാം ഉമ്രൊക്കെ ചെയ്ത് റാഹത്തായില്ലേ അല്ലേ? എന്നെ വിട്ട് പോന്നിട്ടേ വേഗം കണ്ട് തിരിച്ചെത്തണം തന്നെയാണ്. ഏതായാലും റാഹത്തായൊക്കെ കഴിഞ്ഞ് എന്തായാലും അൽഹംദുലില്ലാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞാൻ തോരന്നിക്കണ്, അതിനും വേണ്ടി ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഉമ്മ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ പഠിച്ചോന് യാത്ര സഫലാക്കട്ടെ. കയറുമ്പോൾ വിളിക്കോണ്ടിട്ടമ്മ. ആ മോനെ വിളിക്കാം. ഹോ, ഉമ്മാക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഒരു ഭാഗത്ത് മുംതാസിൻ്റെയും ഫൈസലിൻ്റെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സന്തോഷം. എന്നാൽ പല വട്ടങ്ങളിലായിട്ട് ഫൈസലും മുംതാസും ഒന്ന് ഒരുമിച്ച് സംസാരിക്കുവാൻ വേണ്ടി കൊതിക്കുന്നുണ്ട്. പക്ഷേ എൻഗേജ്മെൻ്റാണ് കഴിഞ്ഞത്, അതൊരിക്കലും നിക്കാഹല്ല. നിക്കാഹ് കഴിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് ഒരുമിച്ച് സംസാരിക്കാമായിരുന്നു, രണ്ടുപേർക്കും നല്ല രീതിയിൽ സൗഹാർദ്ദം പങ്കിടാമായിരുന്നു. അതെ, ഞങ്ങൾക്ക് പല പല സ്വപ്നങ്ങൾ അതെല്ലാം. പക്ഷേ ഫൈസൽ മുംതാസിനെ നോക്കുന്നു. ഫൈസൽ മുംതാസിനെ നോക്കുമ്പോൾ അവളുടെ മുഖത്ത് വല്ലാത്തൊരു നാണമാണ്. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഒരു നിമിഷം ഒരുമിച്ചായപ്പോൾ അറിയാതെ അവൻ ചോദിക്കുന്നു, മുംതാസ്. ആ ഇക്ക.
എന്തടി നിനക്ക് ഒരു നാണം? ഇനിയും നാണം വേണോ? പിന്നെന്താ, നാണൊന്നും കഴിയാനായിട്ടില്ലല്ലോ. ഓക്കെ, ഇൻഷാല്ലാ ഉമ്മ വരൂട്ടോ. ഉമ്മ ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ഇൻഷാല്ലാ അപ്പോഴേക്കും ബിസിനസ്സിനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സെറ്റാക്കാനുണ്ട്. ഇക്ക പിന്നെ എന്താടി എന്തുണ്ടേ പറഞ്ഞോ? അത് ഇല്ല, ഒന്നുമില്ല. നിനക്ക് എന്തൊക്കെ പറയാൻ തോന്നുന്നുണ്ടല്ലേ? പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മക്കളെ, ഹോ റബ്ബേ, ഇപ്പോഴാണ് ഉമ്മാക്ക് സമാധാനായത്. ഫൈസലിന്റെ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി അത് ഉമ്മയുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് സമാധാനിപ്പിച്ചു. റബ്ബേ ആയിക്കോട്ടെ, ഒക്കെ റെഡി ആയിക്കണല്ലോ. അല്ലാ, ഇനി വന്നിട്ട് നിക്കാഹ്. മോനെ ഫൈസലേ, മുംതാസേ, വൈകാതെ ഞാൻ തിരിച്ചെത്തട്ടോ. നിങ്ങളിവിടെ ഹാപ്പിയായി നിൽക്ക്, ഇൻഷാ അല്ലാ ഞാൻ വരും. എന്തായാലും നുസിന്റെ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റാഹത്തായി വന്നാൽ ഞമ്മക്ക് എല്ലാവർക്കും കൊണ്ട് കൂടാലോ. അപ്പോഴേക്കും ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കുക, സെറ്റാക്കി എന്തേ ചെയ്തോളി. ഉമ്മ, അത് അദ്ദേഹം എൻ്റെ പേരിലാണ് ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. മോനെ അതിനെന്താ, ഈ മരോനല്ലേ? മരോനായാ പിന്നെ ഇപ്പം എന്താ, ഓൽക്കുള്ളൊക്കെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങ് ഷെയറിങ് തന്നെയല്ലേ. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ നല്ല മട്ടത്തിൽ റാഹത്തിൽ ജീവിച്ചാൽ മാത്രം മതി. അതേ ഉമ്മക്ക് ഉപദേശം പറയാനുള്ളൂ. ഒരു കുഴപ്പവും ഒരു പ്രശ്നവുമില്ല. നല്ല മട്ടത്തിൽ നല്ല റാഹത്തോടു കൂടി ഒരു ബുദ്ധിമുട്ടും ആകാതെ പരസ്പരം അറിഞ്ഞ് ജീവിക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ അത് എക്സ്ക്യൂസ് ചെയ്യുക. പരസ്പരം അങ്ങോട്ട് കണ്ടറിഞ്ഞ് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ള സംഭവമുണ്ട്. ഒരിക്കലും ഓരോരുത്തർ തെറ്റ് പറ്റി എന്ന് കരുതിയിട്ട് ഓൾ അതിൻ്റെ പിന്നാലെ നമ്മൾ ഉപദ്രവിക്കല്ല വേണ്ടത്. നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നേരെ തിരിച്ചും അങ്ങനെ തന്നെ, നിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വരികയാണെങ്കിൽ അവളും അങ്ങനെ തന്നെ. ആ രീതിയിൽ നിങ്ങൾ ജീവിച്ചു പോയാൽ നിങ്ങളെ ജീവിതത്തിൽ പഠിച്ച റഹ്മത്തും ബർക്കത്തും ഹൈറും പ്രദാനം ചെയ്യുമെന്ന് മാത്രമല്ല, ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കാരണം നമ്മൾ എത്ര ക്ഷമിക്കണ് അത്ര നമുക്ക് ഭാഗ്യമായിരിക്കും. മക്കളെ നല്ല മട്ടത്തിൽ റാഹത്തോടു കൂടിയൊക്കെ ജീവിക്കട്ടോ, പ്രശ്നം പരിഭവങ്ങളൊന്നും ഇല്ലാതെ. ഉമ്മ ഇൻഷാ അല്ലാ, ഉമ്മ ദുആ ചെയ്യ്. ഉമ്മ ദുആ ചെയ്താൽ എല്ലാം റെഡിയാവും. ഇതിപ്പോൾ ഉമ്മ ദുആ ചെയ്തുകൊണ്ടല്ലേ ഒക്കെ റെഡിയായത്. മുംതാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഫൈസൽ മുംതാസിനെ നോക്കി. മോനെ, ഇങ്ങനത്തെ മക്കളെന്നെയാണ് നമുക്ക് വേണ്ടിയത്. എന്തായാലും ഉമ്മാൻ്റെ കുട്ടീൻ്റെ അടുത്തൊരു പിഴവ് വരരുത് കേട്ടോ. ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി ജീവിക്കുക, അതേ പറയാനുള്ളൂ. ഉമ്മ നാളെ പോവാണല്ലോ അല്ലേ? ആ മോനെ, അനക്കെന്തേ? അല്ല ഒന്നുമില്ല, കുറച്ചും കൂടി കാർഗോ ഒക്കെ നമ്മൾക്ക് അയക്കുക. പിന്നെ മോനെ, ഉമ്മ എന്തൊക്കെ തന്നെയായാലും വേഗം തിരിച്ചു വരണം കേട്ടോ. ആ മോനെ, മോൻ എന്തായാലും അവരെ കൂട്ടത്തിൽ തന്നെ അവിടെ നിൽക്കായിരുന്നല്ലേ. ഇനിയിപ്പോൾ ഇവിടെ ബിസിനസ് ക്ലിക്കാക്കിയതിന് ശേഷം ഞങ്ങൾ പോയി നിക്കാഹ് നമുക്ക് ഇവിടെ തന്നെ നടത്താം. എന്നിട്ട് നാട്ടിൽ പോയിട്ട് ഉഷാറായിട്ടൊരു കല്യാണം നടത്താം. എന്തിയേ, നിക്കാഹ് ഇവിടുന്ന് ഈ പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് തന്നെ ആയിക്കോട്ടെ. എൻ്റെ മനസ്സിലത്തൊരു ആഗ്രഹമായിരുന്നത്. കാരണം എനിക്കത് മനസ്സിക്ക് വല്ലാത്തൊരു പൂതിയുള്ള കാര്യമായിരുന്നു. അതിപ്പോൾ എൻ്റെ കുട്ടികളിലൂടെ തന്നെ നേടിയെടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുഴപ്പമൊന്നുമില്ലല്ലോ? നിങ്ങളൊക്കെ മനസ്സിലായെന്നല്ലേ? ആ ഉമ്മ, സത്യമായിട്ടും എനിക്കും ഇവിടുത്തെ മണ്ണിൽ നിന്ന്, ഈ പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിൽ നിന്ന് എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. നാളെയാണ് ഉമ്മ പുത്തൻവീട് തറവാട്ടിലേക്ക് തിരിക്കുന്നത്. ഉമ്മ ഒറ്റയ്ക്ക് പോകുന്നോണ്ട് എന്തെങ്കിലും മുംതാസിൻ്റെ? ഇല്ല മോളെ, ഇവിടെ നിന്നാണ് ഫ്ലൈറ്റ് കയറിയാൽ അവിടെ ചെന്ന് ഇറങ്ങല്ലേ. അങ്ങനെ ഇവലിപ്പം എത്ര ഞങ്ങൾ അങ്ങനെ ആക്കിക്കണ്. അങ്ങനെ പല വട്ടങ്ങളിൽ. അന്ന് പിന്നെ ആരോടെങ്കിലും കൊണ്ടുവരാൻ വരേനു. അന്ന് മക്കളൊന്നും വലുതായി തുടങ്ങുകേനു. ആ അങ്ങനെയൊക്കെ പോയിക്കണം. ഉമ്മാക്ക് പേടിയും ബേജാറൊന്നും ഇല്ല. ഇതിപ്പോൾ എന്താ, ഇവിടെ നാണ് കയറി അവിടെ ചെന്നിട്ട് ഇറങ്ങുക. ബൈക്കിൽ ഇറങ്ങാനൊന്നും ഇല്ലല്ലത്. നേരെ അവിടെ പോയിട്ട് ഇറങ്ങല്ലേ. ഒന്നും പയക്കാല്ല. സാധാ ബസ്സിന് പോണത്ര പോലും പയക്കേണ്ട ആവശ്യമില്ലല്ലോ വിമാനത്തിന് പോകുമ്പോൾ. അതെ ഉമ്മ, അതും ശരി തന്നെയാണ്. മോളെ, മോളുടെ പഠനം പാതി വഴിയിൽ മോള് നിർത്തേണ്ടി വന്നുല്ലേ? അത് സാരമില്ല, ഞമ്മക്ക് ഇനിയും പഠിക്കാലോ. പഠനത്തിന് അങ്ങനെ പ്രായം കണക്കൊന്നും ഇല്ലല്ലോ. വയസ്സാകണ വരെ പഠിക്കാം. മോളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കും. പിന്നെ മോള് വരുമാനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എത്രയോ തലമുറകൾക്ക് കഴിയാനുള്ള സ്വത്ത് നിങ്ങളെ കുടുംബത്തിലുണ്ട്, ഇവിടെയുണ്ട്. ആ കാര്യത്തിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ മോളുടെ ഇഷ്ടത്തിന് ഇന്നൊരു ജോലി അല്ലെങ്കിൽ മോൾക്കൊരു പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മോൾക്ക് പഠിക്കണേ പഠിക്കുക, അത് മാത്രം. ഇനിയിപ്പോൾ ഒരു ബോറടിച്ച് വീട്ടിലിങ്ങനെ വെറുതെ നിൽക്കണ്ട വെച്ചിട്ട് ഒരു പ്രൊഫഷണൽ ജോലി എന്ന് വെച്ചാൽ ഏറ്റവും നല്ല തന്നെയാണ്. അത് പറയാനൊരു ഇതാണ്. പക്ഷെ പൈസക്ക് വേണ്ടി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ജോലി അറിയാം, എന്നെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ഇതിന് വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് അങ്ങനെ. ഇനി പഴയതൊക്കെ മോള് അതണ്ട് ഒഴിവാക്കിയിട്ട് അയിമ കൂടെ കണ്ടിന്യൂ ചെയ്യേ, അല്ലെങ്കിൽ വേറെ പഠിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊന്നും നമുക്കൊരു എതിരുമില്ല. ഉമ്മാക്ക് പഠിപ്പിക്കണൊക്കെ ഇഷ്ടമേ ഉള്ളൂ. എൻ്റെ ഷമ്മാസിൻ്റെ പെണ്ണുങ്ങൾ ഓന് ഇപ്പം ഈ ഇതാണല്ലോ, ഓളിപ്പോൾ ഡോക്ടറാൻ പഠിക്കല്ലേ. ആ അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ നടന്നേക്കണം. അപ്പം ഞാൻ പറഞ്ഞു മോള് പഠിക്കാൻ പോയിക്കോ, കുട്ടീനെ ഞാൻ നോക്കിക്കൊണ്ടെന്ന് ഞാൻ നല്ല പറഞ്ഞേക്കണ്. എന്തൊക്കെ തന്നെയാലും എങ്ങനെയൊക്കെ തന്നെ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾ ജീവിച്ചോളി, അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മട്ടത്തിൽ നിങ്ങൾ ഇഷ്ടം പോലെ എന്ത് പഠിക്കണമെങ്കിൽ പഠിക്കുക, അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല. പഠിക്കുക, ജോലിക്ക് പോവുക, ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർ നിങ്ങൾ തമ്മിൽ നല്ല മട്ടത്തിൽ ജീവിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല. മനസ്സിലായില്ലേ ഉമ്മ? ആയിക്കോട്ടെ, ഉമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ നിൽക്കും, അതേ എനിക്ക് പറയാനുള്ളൂ.
പടച്ച റബ്ബ് റാഹത്തിലാക്കി തരട്ടെ. ആമീൻ. ഉമ്മ നാളെ പോവാല്ലേ? സത്യം പറഞ്ഞാൽ മുംതാസിനും ഫൈസലിനും അത് വളരെയധികം സങ്കടമുള്ള കാര്യമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.